പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയെ കൂടാതെ എനിക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ലെന്ന് ഞാൻ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ പരിമിതിയും നിസ്സഹായതയും ഞങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് അവിടുത്തെ അഭിഷേകത്തിനായി കാത്തിരിക്കുന്നു. പുകയുന്ന തിരി കെടുത്തിക്കളയാത്ത കർത്താവേ, ഈ നാൽപ്പത്തൊമ്പത് ദിവസത്തെ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ജീവിതങ്ങളെ വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമേ. അങ്ങയുടെ ആത്മാവിൻ്റെ കാറ്റ് സ്നേഹത്തിൻ്റെ കനലുകളെ വീണ്ടും പ്രഭ ചൊരിയുന്ന നാളങ്ങളാക്കി മാറ്റിയാലും. ദൈവമേ, ഒത്തിരി ചാരം ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ആവരണം ചെയ്തിരിക്കുന്നു. അതെല്ലാം അങ്ങ് തന്നെ ഈ പന്തക്കുസ്തായിലൂടെ നീക്കിക്കളഞ്ഞ് ഈ കാലഘട്ടത്തിൻ്റെ വിശുദ്ധരാക്കി ഞങ്ങളെ മാറ്റണമേ. ആമേൻ.